കർത്താവിന്റെ നാമത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ അവിശ്വസ്തത കാണിക്കരുത്. ദശാംശം കൊടുക്കുന്നതിൽ അവിശ്വസ്തത കാണിക്കരുത്. കർത്താവിന്റെ നാമത്തിൽ കാണിക്കകൾ കൊടുക്കുന്നതിൽ അവിശ്വസ്തത കാണിക്കരുത്. കുട്ടികൾക്ക് മാതാപിതാക്കൾ കാണിക്ക കൊടുത്തുവിടും, അവർ അതിൽ നിന്ന് കുറെ എടുത്ത് മാറ്റിവെക്കും മുട്ടായി വാങ്ങുവാൻ. അവിശ്വസ്തത കാണിക്കരുത്. ആ കിട്ടുന്ന കാണിക്കയ്ക്കുള്ള പൈസ മുഴുവനും അത് കാണിക്കയായി തന്നെ കൊടുക്കണം. അവിശ്വസ്തത കാണിക്കരുത്. കുറെ എടുത്ത് മാറ്റി വെച്ചാൽ ദശാംശം ഒരു 1000 രൂപ ദശാംശം കൊടുക്കേണ്ടതുണ്ട്, ഒരു 100 രൂപ എടുത്ത് മാറ്റിക്കാം, 900 രൂപ കൊടുത്താൽ മതി. അല്ലെ 500 രൂപ എടുത്ത് മാറ്റിക്കാം, 50-50, 500 രൂപ എനിക്ക്, 500 രൂപ ദൈവത്തിന്. അവിടെ അവിശ്വസ്തത കാണിക്കരുത്. ഈ അവിശ്വസ്തത കാണിക്കയുടെ കാര്യത്തിൽ, കർത്താവിന്റെ നാമത്തിൽ ചെയ്യുന്ന കാര്യത്തിൽ അവിശ്വസ്തത കാണിച്ചാൽ അവിടെ ദൈവശബ്ദം ഇങ്ങനെ മുഴങ്ങുകയാണ്: പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു വെപ്പാനും സാത്താൻ നിന്റെ ഹൃദയത്തെ കൈവശമാക്കിയതെന്ത്? മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത്. ദൈവത്തോട് വ്യാജം കാണിക്കരുത്. ദൈവത്തോട് കള്ളത്തരം കാണിക്കരുത്. കാണിക്കയിൽ കള്ളത്തരം കാണിക്കരുത്. ദശാംശത്തിൽ കള്ളത്തരം കാണിക്കരുത്. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം.